ചേർത്തല നെടുമ്പ്രക്കാട് ശ്രീനാരായണ മഹാസമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമാധി ദിനാചരണം ശ്രദ്ധേയമായി. നൂറുകണക്കിന് ശ്രീനാരായണീയർ മൗനജാഥയിലും അനുബന്ധ ചടങ്ങുകളിലും അണിനിരന്നു. ചേർത്തല നെടുമ്പ്രക്കാട് ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാസമാധി ദിനാചരണം ശ്രദ്ധേയമായി. രാവിലെ പതാക ഉയർത്തലോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് പ്രാർത്ഥന, വർണ്ണ മൗനമഹാജാഥ, സമൂഹ സദ്യ എന്നിവ ഒരുക്കിയിരുന്നു. നെടുമ്പ്രക്കാട് എസ് എൻ ഡി പിയിൽ നിന്ന് ആരംഭിച്ച മൗനജാഥയിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ അണിനിരന്നു. മൗനജാഥ പള്ളിക്കവല വഴി തിരികെ എസ് എൻ ഡി പിയിൽ തന്നെ സമാപിച്ചു. തുടർന്ന് നടന്ന സമൂഹ സദ്യയിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ദിനാചരണ സമിതി രക്ഷാധികാരി B Susheelan, president R Biju, secretary D Santhosh, municipal councillor D Salji, S Thankachan, C S Prasannan തുടങ്ങിയവർ നേതൃത്വം നൽകി. Win media, Cherthala.